ഇങ്ങനെയൊന്നും സംസാരിക്കും അറിയില്ല ഒന്ന് രണ്ട് ഈ ഒരു സിനിമ ആഗ്രഹം മനസ്സിൽ വന്നിരുന്നു അപ്പം കലാ സംവിധാനം നടന്ന സമയത്ത് ഒരു സിനിമ ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പം ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത് എടാ ഞങ്ങൾ കുറേ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട് നമ്മുടെ നാലഞ്ച് ചെറുപ്പക്കാരായിരിക്കുന്നവരെല്ലാം ഈ കഥയുടെ ആൾക്കാരായിരിക്കുന്നു മൊത്തം അപ്പം ഞങ്ങൾ തെണ്ടി നടന്ന കാലത്തെ ഞങ്ങളുടെ അനുഭവങ്ങൾ സിനിമയാക്കിക്കൂടെ എന്നൊരു സുഹൃത്ത് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ തപ്പി തേടി ഇന്ദു കാണാൻ തരുന്നത് അപ്പം ഹിന്ദുവാൻ ചേട്ടൻ നിന്ന് ആദ്യ ദിവസം തന്നെ എന്നെ ഏറ്റവും കൂട്ടടിച്ചു കഥയില്ല എഴുതാൻ പറ്റില്ല അതൊക്കെ പറഞ്ഞു പിള്ളി ഒഴിവാക്കി ഞാൻ പിന്നെ ചേട്ടനെ വിളിക്കും ചേട്ടനൊക്കെ പോവും അപ്പം വന്നു അപ്പം ഞങ്ങളുടെ കഥകൾ മുഴുവൻ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഞങ്ങളുടെ അനുഭവങ്ങൾ മുഴുവൻ ഞങ്ങളുടെ കഷ്ടപ്പാട് ഞങ്ങളുടെ സങ്കടങ്ങൾ ഞങ്ങളുടെ പോരായ്മകൾ ഞങ്ങളുടെ എന്തൊക്കെയാകുമുള്ള അതെല്ലാം ഇന്തുവാൻ ചേട്ടനോട് പറഞ്ഞു കൊടുത്തിരുന്നു അപ്പം ഹിന്ദുവാൻ ചേട്ടൻ പറഞ്ഞിരുന്ന കഥയൊന്നുമില്ല ജോഷൻ ജോഷ് വേറെ ആരെങ്കിലും നോക്കുന്നെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞില്ല വേണ്ട ഇതിൽ കൊല്ലത്ത് ഒരു കഥയാണ് അപ്പോൾ ഒരു കൊല്ലംകാരൻ എഴുതണമെന്ന് പറഞ്ഞു അതിൽ പുള്ളി ഒന്ന് അനങ്ങി എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് എന്ത് കഥ അപ്പം നമ്മൾ ഇതെല്ലാം നടന്നത് കൊല്ലത്താണ് അപ്പോൾ പുള്ളി പറഞ്ഞപ്പോൾ പുള്ളിയുടെ സുഹൃത്തുക്കളൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ് ആ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് ഈ കഥാപാത്രങ്ങളും നമ്മുടെ ബാസ്റ്റിൻ മറദാലു എന്ന് പറയുന്നത് എല്ലാം ഈ ഒറിജിനൽ ആൾക്കാരെ തന്നെയാണ് അപ്പോൾ പുള്ളിക്കാരൻ എഴുതാമെന്ന് തീരുമാനിച്ചു അങ്ങനെ ഞങ്ങൾ ആവേശത്തോടെ ഇരിക്കുന്ന സമയത്താണ് കോവിഡ് വരുന്നത് പിന്നെയും പോയി അദ്ദേഹത്തെ പിന്നെ രണ്ട് വർഷം കഴിഞ്ഞാൽ കാണുന്നത് എന്നാലും ഞാൻ വിളിക്കുമായിരുന്നു അപ്പം അങ്ങനെ ഇടയ്ക്കൊക്കെ പറയും ജോഷെ നമുക്ക് നോക്കാമെന്ന് വെച്ചാൽ പറയും അങ്ങനെ ഒരു ദിവസം ജോൻചേട്ടൻ പറഞ്ഞ് ജോഷെ ഞാനൊരു സാധനം വായിച്ചു തന്നിട്ടുണ്ട് ജോതിഷ് ഒന്ന് വായിച്ചു നോക്കുന്നുള്ളൂ അപ്പം അന്ന് എനിക്ക് പ്രിന്റ് അടിക്കാൻ പറ്റിയില്ല ഞാൻ എൻ്റെ മൊബൈലിൽ അത് വായിച്ചു വായിച്ചിട്ട് എനിക്ക് ഒരു പതിമൂന്ന് പേജായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു പതിമൂന്ന് പേജ് വായിച്ചിട്ട് എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നു അപ്പം തന്നെ ഞാൻ സാനുചേട്ടൻ ഇടയ്ക്ക് വിളിച്ചു സാനു ചേട്ടാ ഹിന്ദുവാൻ ചേട്ടൻ്റെ കഥ വന്നിട്ടുണ്ട് നിങ്ങൾ ചെയ്യുവോ എന്ന് ചോദിച്ചു അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ് കഥ വള്ളാങ്ങി ഞാൻ ചെയ്യാൻ ചോദിച്ചായിരുന്നു പ്രതീക്ഷയില്ലായിരുന്നു കോവിഡ് സമയത്ത് ബൈക്കെടുത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അവിടെ ചെന്ന് കഥ കൊടുത്ത് തിരിച്ചുപോയി വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു ജോയിച്ചായിരുന്നു ഞാൻ ഈ സിനിമ ചെയ്യാം അപ്പോൾ അദ്ദേഹം ആർക്കറിയാം സിനിമയുടെ തിരക്കഥാകൃത്ത് എത്ര കഥ എഴുതുന്ന സമയമായിരുന്നു വീട്ടിലിരുന്ന് അപ്പം സാനിചാട്ടനായി ഹിന്ദുവാൻചാട്ടനായി സാനിചാട്ടനായി ഇനി ഇത് നടനെ വേണം അങ്ങനെ അന്വേഷിച്ച് ഒന്നിനുടെ നന്മാള പുറകെ പോയി അവർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു അവർക്കെന്തോ സംഗീത കാരണങ്ങൾ ചെയ്തില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ബേസിൽ വരുന്നത് അപ്പം ഞാൻ ഹൈദരാബാദിൽ ഒരു തെലുങ്ക് പടത്തിൻ്റെ ഷൂട്ടിലായിരുന്നു അവിടുന്ന് ഞാൻ ബെന്നി ഒക്കപ്പറേം വിളിച്ച് പറഞ്ഞു ബെന്നി ആ പുസ്തകം എടുത്തുനിന്ന് ബേസിൽ നിന്ന് ചോദിച്ചു ബെന്നി എന്തോ നല്ല കാലത്തിനും നല്ല സമയത്തും അതുള്ള സിനിമ ഉണ്ടായി ആ ബുക്കെടുത്ത് ബേസിലിനെ ഏൽപ്പിച്ചു ബേസിൽ ചെയ്യാമെന്നേറ്റു അപ്പം രഞ്ജിത് കണ്ണായനാണ് പറയുന്നത് ഉഗ്രൻ കഥയാണ് നീ അത് എനിക്ക് തന്നാൽ ഞാൻ ശരത് അജിത്ത് വിനായകെ കൊണ്ട് സിനിമ ചെയ്തു തരാം എന്ന് പറയുന്നു ആ വിശ്വാസത്തിന്റെ പുറത്ത് നമ്മൾ അജിത്ത് വിനായകൻ എത്തുന്നു അങ്ങനെ പൊന്മാനുണ്ടായി